നമസ്കാരം. കുറച്ചു കാലം മുമ്പ് ഞാൻ കേരളത്തിലെ ഒരു ഫാക്ടറിയിൽ ചെന്നപ്പോൾ അവിടെ ഒരു ചെടി തഴച്ചു വളരുന്നത് കണ്ടു. നല്ല ചെറിയ പച്ചയില, നമ്മുടെ മൈലാഞ്ചിയുടെ ഇലയോടൊക്കെ സാദൃശ്യമുണ്ട്. പക്ഷേ കുറച്ചുകൂടി നീളമുള്ള ഇലയാണ്, നല്ല പച്ച നിറമാണ്, അധികം വലിപ്പം വെക്കുന്നില്ല, നന്നായിട്ട് ഇടതിങ്ങി വളരുന്നുണ്ട്. അപ്പോൾ ഇതേതാണ് ഈ ചെടിയെന്ന് ചോദിച്ചപ്പോൾ ദുബായ് ചെടി എന്നാണ് അതിന് പേര് പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം ഹൈദരാബാദിലും മറ്റ് പല സ്ഥലങ്ങളിലും ഈ ചെടി യാത്ര ചെയ്യുമ്പോൾ ഇത് കണ്ടിട്ടുണ്ട്. പിന്നെ ദുബായിൽ പോകുമ്പോൾ അവിടെ പല സ്ഥലങ്ങളിൽ ഇത് വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഒരു ഒരു രണ്ട് വർഷം മുമ്പ് കിട്ടിയൊരു വിവരം ഈ ചെടി ദുബായിൽ നിരോധിച്ചിരിക്കുന്നു എന്നാണ്. ദമാസ് എന്നാണ് ദമാസ് എന്നാണ് അതിൻ്റെ പ്രാദേശിക പേര്, Conocarpus എന്നാണ് അതിൻ്റെ ശാസ്ത്രീയ നാമം. ഇത് ആഫ്രിക്കയിൽ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. ഇത് ആഫ്രിക്ക ഇത് മരുപ്രദേശങ്ങൾ, ചൂടുള്ള പ്രദേശങ്ങളിൽ പെട്ടെന്ന് വളരാൻ പറ്റിയൊരു ചെടിയായതുകൊണ്ട് ആളുകൾ ഇത് ചൂട് പ്രദേശങ്ങളിൽ വെച്ച് പിടിപ്പിക്കായിരുന്നു. പക്ഷേ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച ഈ ചെടിയെ ദുബായ് എന്തുകൊണ്ട് നിരോധിച്ചു എന്ന് ചോദിച്ചാൽ ഈ ചെടിയുടെ വേര് ഉണ്ടാക്കുന്ന ശല്യം വളരെ കൂടുതലാണ്. കാരണം ഇതിൻ്റെ വേര് മണ്ണിൽ പടരുകയും നമ്മുടെ ടെലികമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കിനും പൈപ്പ് നെറ്റ്വർക്കിനും എല്ലാം തകരാറുണ്ടാക്കുകയും ചെയ്യുന്നു എന്നതുകൊണ്ടാണ് ഇപ്പോൾ അതവിടെ പൊതുസ്ഥലങ്ങളിൽ ഇത് വെക്കാൻ പാടില്ല എന്നൊരു നിരോധനം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഉള്ള ചെടികളവിടെ നിൽപ്പുണ്ട്. എന്നാൽ കേരള ഇന്ത്യയിൽ ഇതിലും ഭീകരമാണ് സ്ഥിതി. ഗുജറാത്തിൽ വളരെ നേരത്തെ ഈ ചെടി വെച്ചുപിടിപ്പിക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നില് അവരത് നിരോധിക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ അവിടെ ചെടികൾ പിഴുതു മാറ്റുന്ന ഒരവസ്ഥയാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഹൈദരാബാദിൽ രണ്ടായിരത്തി പത്തൊമ്പതിലോ മറ്റോ ആണ് Conocarpus അതിനെ നിരോധിക്കണമെന്നൊരു ഒരു മുന്നേറ്റം ഉണ്ടാകുന്നത്. നിരോ സർക്കാർ നിരോധിച്ചു. ഇപ്പോൾ അത് പിഴുതു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, വലിയ മരങ്ങളെ പിഴുതു മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. എന്നാൽ കേരളത്തിൽ നമ്മുടെ ഹൈവേയിൽ പല സ്ട്രെച്ചിലും ഈ ചെടി വെച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വെച്ച് പിടിപ്പിച്ചുള്ളൊരു ഗുണം, ഇത് പ്രത്യേകിച്ച് വെള്ളവും വളമൊന്നും വേണ്ട, നമ്മുടെ അവിടെയാണെന്ന് ആവശ്യത്തിന് മഴയും കിട്ടുന്നുണ്ട്. ഇത് വളരെ പെട്ടെന്ന് വളരുകയും വലിയൊരു പച്ചപ്പായി തോന്നുകയും ചെയ്യും. പക്ഷേ ഇത് മണ്ണിനടിയിൽ ചെയ്യുന്ന ദ്രോഹങ്ങളെക്കുറിച്ച് നമ്മളധികം ബോധേഡല്ലാത്തതുകൊണ്ട് നമ്മളാരും ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കില്ല. ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ ഈ ചെടികൾ മുഴുവൻ പിഴുതു മാറ്റേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള, ചെടികൾ വെക്കാൻ താല്പര്യമുള്ള ആളുകൾ ചിലപ്പോൾ ഈ ചെടി കണ്ടാൽ ഇതോ ഇതൊരു കൊള്ളാമല്ലോ, നല്ലൊരു ചെടിയാണല്ലോ എന്ന് വിചാരിച്ച് വളരെ പെട്ടെന്ന് മേടിച്ച് വേലിക്ക് ചുറ്റുമൊക്കെ വെക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് പിഴുതു മാറ്റുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇരട്ടി ചിലവുള്ളൊരു കാര്യവും ഭാവിയിൽ നമ്മളൊക്കെ അത് നിർബന്ധിതരാകും, നമ്മളത് ചെയ്യാതിരിക്കാൻ ഒക്കില്ലാത്തൊരവസ്ഥയാണ്. കാരണം ആ പ്രദേശം മുഴുവൻ അതിൻ്റെ വേരുകൾ വ്യാപിക്കുകയും മറ്റ് കൃഷികളെ തടസ്സപ്പെടുത്തുകയും നമുക്ക് പൈ മണ്ണിൽ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഇതൊരു ബാധ്യതയായി തീരുകയും ചെയ്യും. അതുകൊണ്ട് ഈ ചെടിയെ പ്രത്യേകം സൂക്ഷിക്കുക. വല്ല നിവൃത്തിയും ഉണ്ടെങ്കിൽ ഈ ചെടി വാങ്ങിക്കാതിരിക്കുക. കേരളത്തിലെ ഒരു രീതി അനുസരിച്ച് ഇത് ഹൈവേയിൽ വളരുന്ന കണ്ടു കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ നഴ്സറികളും ഈ ചെടി പ്രൊമോട്ട് ചെയ്ത് തുടങ്ങും. പക്ഷേ ഓർക്കുക, ഇത് പല സംസ്ഥാനങ്ങളും പല രാജ്യങ്ങളും നിരോധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ്. ഇത് നമ്മളിവിടെ കൊണ്ട് വെച്ച് പിടിപ്പിച്ച് പത്ത് വർഷം കഴിഞ്ഞ് മാഞ്ചിയത്തെ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ നിന്നിട്ട് കാര്യമില്ല. മാഞ്ചിയം അറ്റ്ലീസ്റ്റ് നമുക്ക് ഫർണിച്ചറിനെങ്കിലും ഉപയോഗിക്കാം. ഇതിന് അത്തരത്തിലുള്ള പ്രയോജനങ്ങളും ഉണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക, ഈ ചെടിയെ കഴിയുന്നതും ഒഴിവാക്കുക.